നമസ്കാരം. കഴിഞ്ഞ ദിവസം ദേശീയ ചാനലായ ടൈംസ് now ഒരു സർവേ റിപ്പോർട്ട് പുറത്തുവിട്ടു. ഇത് വ്യാപകമായി ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങൾ പലതും ഈ ചർച്ചയും ഇതിന്റെ സംഭവങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് ജനങ്ങൾക്കിടയിൽ നടത്തിയ ഒരു സർവേയാണ് ടൈംസ് now നടത്തിയത്. ടൈംസ് നൗവിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തി നടക്കുമ്പോൾ പാകിസ്ഥാന് സഹായകമാകുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നത് ജനങ്ങൾ ലൈവായി കാണുകയല്ലേ? അപ്പം അഭിപ്രായങ്ങളൊക്കെ തന്നെ അത്തരത്തിൽ കാണുകയാണ്. ടൈംസ് now survey പറയുന്നു 90.3 പേരും പറയുന്നു ഇന്ത്യ മുന്നണി രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നു എന്നുള്ള ഒരു ടൈംസ് now സർവേയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ബാക്കി 10% കേരളത്തിൽ ഉള്ള അന്തംകമ്മി ജിഹാദി സുഡാപ്പികൾ ആണ് എന്നൊക്കെ ഇതിന് കമന്റ് വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യ മുന്നണി എന്ന സംവിധാനം, ഈ സംവിധാനം രൂപപ്പെട്ടപ്പോൾ തന്നെ ഇതൊരു രാജ്യദ്രോഹ മുന്നണി സംവിധാനമാണ്. ഇപ്പോൾ ഞങ്ങൾ മലമറിക്കും എന്ന് പറഞ്ഞാണ് ഈ ഒരു മുന്നണി രൂപീകരിച്ചത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു ആദ്യം. പല ഘടകകക്ഷികളും ഇതിന്റെ മീറ്റിംഗിലൊന്നും പങ്കെടുത്തില്ല. പിന്നീട് അരവിന്ദ് കെജ്രിവാളിന്റെ തോറ്റു തുന്നമ്പാടിയ പാർട്ടി അടക്കം, ആം ആദ്മി പാർട്ടി അടക്കം ഇതിന്റെ ഭാഗമായി, മമതാ ബാനർജിയുടെ TMC, CPM, അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒക്കെ ഇതിന്റെ ഭാഗമായി. അങ്ങനെ ഒരു ഇന്ത്യ മുന്നണി ഇവർ രൂപപ്പെടുത്തിയെടുത്തു. ഇന്ത്യ അലയൻസ്, അതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതായത് വലിയ ദേശീയ വികാരമാണ് ഇവർ ആളെ കത്തിച്ചത് ആ സമയത്തൊക്കെ തന്നെ, കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്. പക്ഷേ അവർ വിചാരിച്ച പോലെ ഒന്നും ഇവിടെ നടന്നില്ല. ഇവിടെ പലതരത്തിലുള്ള എന്താണ് കുതികാൽ വെട്ട് വരെ ഇവിടെ നടന്നിട്ടും ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് നാമാവശേഷമായി പോയി. തുടർന്ന് ഇന്ത്യ മുന്നണി ഒരിക്കലും ഒരു BJP പോലൊരു സംവിധാനമല്ല, ഒരിക്കലും BJPയെ പോലെ പ്രവർത്തിക്കാൻ, NDA പോലല്ല, BJP പോലെ പോലും പ്രവർത്തിക്കാനുള്ള കഴിവോ പ്രാപ്തിയോ ഇല്ലാത്ത ഒരു കൂട്ടമാണ് ഇത് എന്ന് ഇന്ത്യ മുന്നണി നേതാക്കളും കോൺഗ്രസ്സുകാരും തന്നെ സമ്മതിക്കേണ്ടി വന്നു. അപ്പം ഇന്ത്യ മുന്നണി രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടി രൂപീകരിച്ച ഒരു സംഗതിയാണോ അല്ലെങ്കിൽ ഒരു മുന്നണിയാണോ? കോൺഗ്രസ് തന്നെ ഇപ്പം രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ കിട്ടുന്ന ഒരവസരവും ഇവർ പാഴാക്കാറില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ പോയി ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നു, ഇന്ത്യൻ നടപടികൾക്കെതിരെ സംസാരിക്കുന്നു, ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തെ, ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷനെ വരെ ഒറ്റുകൊടുക്കുന്നു, അല്ലെങ്കിൽ അവരെ ഏറ്റവും മോശമായി ചിത്രീകരിക്കുന്നു. ഇതൊക്കെ നമ്മളെന്നും കാണുന്നതാണ്. അപ്പൊ 90.3% ആളുകളും പറയുന്നു ഒരു രാജ്യത്തെ, ഇന്ത്യ എന്ന മഹാരാജ്യത്തെ, 140 കോടിയിലധികം ജനസംഖ്യയുള്ള ഒരു രാജ്യത്തെ 90.3% ആളുകളും പറയുന്നു ഈ ഇന്ത്യ മുന്നണി എന്നത് ഒരു ഒറ്റുകൊടുക്ക് മുന്നണിയാണ്, അല്ലെങ്കിൽ രാജ്യത്തെ തകർക്കുന്ന, രാജ്യത്തെ ദ്രോഹിക്കുന്ന മുന്നണിയാണ് എന്ന്. എന്തായാലും ആളുകൾ പറയുന്നത് നേരിട്ട് പറയുന്നതാണ്. ടൈംസ് now ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നതാണ്. ടൈംസ് നൗവിന്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ആർക്കും, പ്രേക്ഷകർക്ക് ഈ ഒരു സർവേയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും ആൾക്കാർ പറയുന്നത് കാണാം. തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണെങ്കിൽ ഈ 90.3% ആളുകളെയും തെരഞ്ഞെടുത്ത് അവരെ കൊണ്ട് ഇന്ത്യ മുന്നണിക്കെതിരെ പറയിപ്പിക്കേണ്ട കാര്യമൊന്നും ടൈംസ് വാർണർ ഗ്രൂപ്പ് എന്ന വിദേശ കമ്പനിക്ക് ഉണ്ട് എന്ന് തോന്നുന്നില്ല. ടൈംസ് നൗവിന്റെ രാഷ്ട്രീയം നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. എന്നാൽ പോലും ഇത്തരത്തിൽ രാജ്യദ്രോഹപരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഇന്ത്യ മുന്നണി എന്നത് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. സാധാരണക്കാർക്ക് പോലും, സാധാരണ ജനങ്ങൾക്കിടയിലാണ് സത്യം പറഞ്ഞാൽ ടൈംസ് now survey നടത്തിയത്. ഉദ്യോഗസ്ഥരുണ്ട്, സാധാരണക്കാരുണ്ട്, സ്ത്രീകളുണ്ട്, അതുപോലെ തന്നെ വളർന്നു വരുന്ന പുതിയ തലമുറയുണ്ട്, യുവാക്കളുണ്ട്. അവർക്കിടയിലൊക്കെ നടത്തിയ സർവേയിലാണ് ഈ ഇന്ത്യ മുന്നണി ഇത്രയും വലിയ രാജ്യദ്രോഹ മുന്നണിയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ ജനങ്ങൾക്ക് വ്യക്തമായിരിക്കുന്നത്. ഇതേക്കുറിച്ച് കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ട്. ഈ മുന്നണിക്ക് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്? ഈ മുന്നണിക്ക് ആരാണ് ധനസഹായം നൽകുന്നത്? ഈ മുന്നണി രൂപീകരിച്ചതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്താണ്? രാജ്യദ്രോഹ വികാരം എന്താണ്? കോൺഗ്രസ് ഈ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്തിനാണ്? അധികാരത്തിൽ വരാനാണ് അല്ലെങ്കിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കാനാണ് എന്നൊക്കെ പറയാം എന്നുള്ളതല്ലാതെ മത തീവ്രവാദം വളർത്താനും ഇന്ത്യ എന്ന രാജ്യത്തെ ഒറ്റുകൊടുക്കാനും ഇല്ലാതാക്കാനും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നാറിയ, ചീഞ്ഞു നാറിയ ചെറ്റകളുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ത്യ മുന്നണി എന്നത് ഇതിൽ നിന്ന് വ്യക്തമായിരിക്കുന്നു. ഇനിയും ഇവർ ഇതിനപ്പുറമുള്ള ചെറ്റത്തരങ്ങൾ കാണിക്കും. എന്തായാലും തക്കതായ മറുപടി ജനങ്ങൾ തന്നെ ഇവർക്ക് കൊടുത്തുകൊള്ളും എന്നതിൽ യാതൊരു സംശയവുമില്ല.